അർജുനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, അർജുൻ കൂളായിട്ട് ഉത്തരം പറയുന്നു. Bigg Boss Malayalam season six. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒബ്വിയസ്ലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഇത്രത്തോളം ദിവസത്തെ വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് അവരുടെ ഫോട്ടോകളും ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷമുള്ള അവരുടെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്യുന്ന ഒരു സെഗ്മെന്റ് എന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ കണ്ടാൽ മതി. സോ കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷമുള്ള അവരുടെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്യാം. അപ്പോൾ ഒബ്വിയസ്ലി അർജുൻ ശ്രീതു റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മൾ കൂടുതൽ ചെയ്തിട്ടുള്ളത്. സോ എന്തായാലും ഇന്ന് രാവിലെ തന്നെ ശ്രീതു ചെന്നൈയിലേക്ക് പോകുമ്പോൾ ആ ഒരു ക്യാബിലേക്ക് കൊണ്ടുവിടാൻ അർജുൻ വരുന്നതും ഇന്റർവ്യൂ ഈ മറ്റേ ചോദ്യം ചോദിക്കുന്നവർ എന്തൊക്കെയാണ് ചോദിക്കുന്നത്, എനിക്ക് ശരിക്കും അതൊക്കെ അവരുടെ പ്രൈവസിയിലേക്ക് കടന്നു തീർന്നില്ല എനിക്ക് തോന്നുന്നത്. ഈ കാര്യങ്ങൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നതൊക്കെ അല്ലേ, അവര് അവരൊരു ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെയും പിന്നെയും ഇത് കുത്തി ചോദിക്കുന്നത് എനിക്കത് അത്രത്തോളം താല്പര്യം തോന്നുന്നില്ല. ഇനി എന്തായാലും നമുക്ക് ഫോട്ടോ റിയാക്ഷനിലേക്കും കാര്യങ്ങളിലേക്ക് പോവാം. സോ എന്തായാലും ആദ്യത്തെ ഫോട്ടോ എന്ന് പറയുന്നത് നമ്മൾ ഒബ്വിയസ്ലി അർജുൻ ശ്രീതു ആ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു പിന്നെ ക്യാബിലേക്ക് കൊണ്ടാക്കുന്ന ആ ഒരു സെഗ്മെന്റിലുള്ള ഒരു ഫോട്ടോ എന്ന് പറയുന്നത്. സോ ആ സമയത്തൊക്കെ കുറെ ചോദ്യങ്ങളൊക്കെ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്. പിന്നെയുള്ള ഫോട്ടോ എന്ന് പറയുന്നത് നമ്മുടെ സായി അതുപോലെ തന്നെ അർജുൻ നിൽക്കുന്ന ആ ഒരു ഫോട്ടോയാണ് കേട്ടോ. അതൊക്കെ ഇവിടെ കൊടുത്തേക്കാം. കിടിലനൊരു ഫോട്ടോ ആണ് കേട്ടോ. അത് അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു പ്ലെയിനിലേക്ക് കയറുന്നതിന് മുന്നേ ഉള്ള ആ ഒരു ഫോട്ടോയാണ്. അടിപൊളി ഫോട്ടോയാണ്, ഒരു രക്ഷയില്ലാത്തൊരു ഫോട്ടോയാണ്. പിന്നെ സായി സായിയും അർജുനും നിൽക്കുന്ന വേറൊരു ഫോട്ടോയും കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇതും പ്ലെയിനിലേക്ക് കയറുന്ന ആ ഒരു മൊമെന്റിൽ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ. പിന്നെ സിജോ ബ്രോയായിട്ട് നിൽക്കുന്ന ആ ഒരു ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒബ്വിയസ്ലി ഇന്നലത്തെ ആ ഒരു ഫോട്ടോ, അർജുൻ ശ്രീതു നിൽക്കുന്ന ആ ഒരു ഫോട്ടോ, ഇതൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ തരംഗമായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം അതായത് ഫുൾ ബിഗ് ബോസ് കണ്ടസ്റ്റൻസുമായാണ് അവർ അങ്ങോട്ട് പോകുന്ന ഇങ്ങോട്ട് പോകുന്ന ഒക്കെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും അതും ഇതൊക്കെയാണ്. മീൻസ് എല്ലാവർക്കും ആ ഒരു ക്യൂരിയോസിറ്റിയിൽ നിൽക്കുകയാണ്. സോ എന്താണ് ഇവർ പറയാൻ പോകുന്നത് എന്താണെന്നൊക്കെയുള്ള രീതിയിൽ ആ ഒരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര, അതായത് ഇവരെ നമ്മളിങ്ങനെ ഫോളോ ചെയ്യുന്നവർക്ക് ഒരു ആകാംക്ഷ ഉണ്ടാവില്ല എന്താ പറയാന്നൊക്കെയുള്ള. സോ എന്തായാലും ഇനിയിപ്പം ആ ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴത്തേനും എയർപോർട്ടിൽ, എറണാകുളം എയർപോർട്ടിൽ, നെടുമ്പാശ്ശേരി അല്ലേ, ആ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇവരെത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ എന്തായാലും കാണാൻ പോകുന്നവരൊക്കെ ഉണ്ടാവും. നമുക്ക് ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ രണ്ട് മൂന്ന് പേരോട് പറഞ്ഞിട്ടുണ്ട് വീഡിയോ എടുക്കാൻ. അവരൊക്കെ പോവുകയാണെങ്കിൽ എടുത്ത് അയച്ചു തരികയാണെങ്കിൽ നമ്മള് വീഡിയോ കാണിക്കാം. എനിക്ക് ഇവിടുന്ന് വയനാട്ടിൽ നിന്ന് എറണാകുളം പോകുമ്പോഴത്തേനും ഏഴ് മണിക്കൂറിട്ട യാത്രയുണ്ട്. അവരവിടുന്ന് ഫ്ലൈറ്റിൽ വരുന്നതുകൊണ്ട് അവർക്ക് ഒരു മണിക്കൂർ യാത്രയുള്ളൂ. ഈ ഏഴ് മണിക്കൂർ യാത്ര ചെയ്ത് ഞാൻ അവിടെ പോയി തിരിച്ചിങ്ങോട്ട് ഏഴ് മണിക്കൂർ പതിനാല് മണിക്കൂർ പോകും. ബൈ ഗോഡ്. അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല. സോ എന്തായാലും അപ്പം ഇതൊക്കെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾ പുറത്തിറങ്ങിയതിന് ശേഷമുള്ള അപ്ഡേറ്റുകളും ഫോട്ടോകളും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പം എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഇനി ഇതേപോലെ കുത്തി കുത്തിയാണല്ലോ ഓരോരുത്തർ ചോദിക്കുക. സോ എന്തായാലും ഒബ്വിയസ്ലി ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇങ്ങനത്തെ എന്തെങ്കിലും അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇന്റർവ്യൂ എടുക്കുന്നവരൊക്കെ പക്ക ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ അവരെടുക്കുന്നതുകൊണ്ട് പിന്നെ നമ്മൾ അതിനകത്ത് റിയാക്ട് ചെയ്യാൻ നിൽക്കുന്നില്ല. സോ എന്തായാലും പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. കാണാം. ബൈ.